ഹായ് ഗൈസ്, അപ്പോൾ നമ്മളുടെ ഈ വ്ലോഗ് എന്ന് പറയുന്നത് ഒരു ഫോൺ വാങ്ങിക്കാൻ പോകുന്ന വ്ലോഗാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു എക്സിബിഷൻ വന്നു. ഇതിപ്പോൾ ഇവിടെ തുടങ്ങാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ കുഴി കുഴിച്ചുള്ള കഫേ കണ്ടു, കാണിച്ചു തരാം. കണ്ടാ, ഇതാണ് കഫേ. ഇതിനകത്ത് നോക്കൂ, കുഴി കുഴിച്ചു വെച്ചിരിക്കുന്നു. ഇതിൻ്റെ അകത്ത് ഇരിക്കണ്ടേ, ബ്യൂട്ടിഫുൾ. ഇതിനാ
ഓ, അവര് ഫോട്ടോ എടുക്കാൻ വേണ്ടി കിട്ടിയ
ആയിരിക്കില്ലോ.
ടാറ്റ ഒന്നുകൂടെ ചാടുവോ?
ഇതാണ് ഡോൾഫിൻ. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഡോൾഫിന് തലയുണ്ട് ഇതോ.
ഡോൾഫിന്റെ തലയില്ല. ഡോൾഫിനാണോ? ഇത് വെയിലാ.
നീലത്തിമിംഗലത്.
തിമിംഗലം.
അയ്യോ സോറി, തിരുമ തിരുമിങ്കലമാണ്, തിമിംഗലയാണ്.
തിമിംഗലം.
നമ്മൾ അക്വേറിയത്തിലാണോ വന്നേ? ഫോട്ടോ എക്സിബിഷൻ എന്നാണ് പറഞ്ഞത്, പക്ഷെ വന്നത് അക്വേറിയത്തിലാന്ന് തോന്നുന്നു.
സംശയമില്ലാന്നില്ല.
ഫോട്ടോഗ്രാഫർ അതിഗംഭീരമായി എല്ലാം ആസ്വദിക്കുന്നു. നമ്മൾ കൂടെ നടന്ന് ആസ്വദിക്കാം.
അത് മീൻ.
ഓ ദോണ്ടി മീൻ. എടാ ഇതാ മറ്റേ മുഷി, ആഫ്രിക്കൻ മുഷി.
അത് കറുത്തിട്ടില്ല.
അതെല്ലേ?
ഇത് ആഫ്രിക്കൻ മുഷിയാണ്. ആഫ്രിക്കൻ മുഷി കറുത്തിട്ടാണ്.
അല്ല, ആൽക്കാൻ.
Striped cat fishes.
അതാ മീശ കണ്ടപ്പോഴേ നമ്മൾ പൂച്ചയാണെന്ന് കണ്ടുപിടിക്കണമായിരുന്നു.
You help the family because they're poor. At least you give money for them, and you have the permissions to, to the police that it's not about, because I don't want to take photo of.
Okay, but when they asked her to stop, she refused and sent.
ഓ, എനിക്ക് സൈൻ ഇട്ടാലും കാണത്തില്ല.
എന്റെ കാണത്തില്ല.
എന്റെ സൈൻ.
ഞാൻ പാട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്, കോപ്പിറൈറ്റ് അടിക്കാതിരിക്കാൻ.
സോ ഗൈസ്, നീണ്ട ബ്ലോക്കിന് ശേഷം ഷാർജയിൽ നിന്ന് ഞങ്ങൾ ദേര സിറ്റി സെന്ററിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഉറക്കത്തിന്റെ വക്കിലെത്തിയായിരുന്നു, പക്ഷെ ഇപ്പൊ വീണ്ടും ഉണർവ് വന്നു. അഭി കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കുന്നു. ഇവിടെ ഒരു ഭയങ്കര മേക്കപ്പാ.
Hi guys.
Hi guys, okay, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാന്തം പോണത് എന്റെ ആയതുകൊണ്ട് എനിക്ക് വലിയ Excitement ഇല്ലേ.
Hi guys.
അതിപ്പോ ഇവിടെ ചോദിച്ചോ ചോദിച്ചോ
ഇത് കട്ട് ചെയ്താൽ മതി, കട്ട് ചെയ്താൽ മതി.
എനിക്ക് നേരത്തെ കിട്ടി.
ഹെഡ്ഫോൺ കിട്ടുന്നത് ഉടായിപ്പ്, പക്ഷെ അത് ഫ്രീ കിട്ടുന്നതായതുകൊണ്ട് അവന് വേണം പോലും. അതെന്താ അത്?
ഏയ് ഞാൻ വെറുതെ പറയാം, വെറുതെ വെറുതെ വെറുതെ.
ദേ ഈ സാധനം ഇതിനെത്രയാന്ന് നോക്കവേ. എനിക്ക് ഇതൊരെണ്ണം വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
പ്രിന്റ് ചെയ്യണതാ ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നമ്മളങ്ങനെ കടയിൽ വന്നു, ഫോണൊക്കെ സെലക്ട് ചെയ്തു. ഫോൺ വന്നിട്ട് കാണാം. പ്രിന്റർ വാങ്ങിച്ചാലോ, ക്യാമറ വാങ്ങിച്ചാലോ? Already done.
Already done.
ഇതാരുടെ സംഭാവനയാണ്? ഇതെങ്ങനെ സംഭവിച്ചു ഈ പ്രതിബദ്ധത?
ഞാൻ ഇന്നലെ ഒരു റീലിനെ ഡിഫറെന്റ് ആംഗിളിൽ ട്രൈ ചെയ്തതാ. അങ്ങനെ എൻ്റെ തലമണ്ടൊക്കെ വീണ് ഫോൺ നിലത്ത് വീണായിരുന്നു. ഇന്നലെ ഞാൻ കണ്ടില്ല, ഇന്നാണ് ഞാൻ കാണുന്നത്.
അവരുടെ വീഡിയോ എടുക്കണ്ട. എന്തിനു വെയിറ്റ് ചെയ്യാ ശ്രുതി?
പൈസ കൊടുത്തു.
എന്നിട്ട് എന്തൊക്കെ ചേച്ചി പറയുന്നു? ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി ഏത് ആംഗിളിൽ നിന്നാ നേരത്തെ എടുത്തേ?
ആ ഒരു ആംഗിൾ എടുത്തതാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്.
അതേ ആംഗിൾ.
ഇനി മേല ആ ആംഗിളില്.
അങ്ങനെ പറയല്ലേ, ഇതൂടെ എടുക്കണം കേട്ടോ.
അതെ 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 അതെ, ഞാൻ ഓർക്കുന്നു.
ഫോണെന്ത് പോയി ഉണ്ണി പോയി.
ഗൈസ്,
കിട്ടി മോനെ കിട്ടി.
ഒരു ഫോൺ പൊട്ടിയാൽ എന്താ, ഉടനെ തന്നെ അടുത്ത ഫോൺ വാങ്ങിക്കാൻ അഭിമോന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടല്ലോ. എന്നാടാ
അതങ്ങനെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഓ, അഭി നിക്കുന്ന നാച്ചുറൽ നിക്കുന്ന നിബന്ധ പറഞ്ഞോ.
അങ്ങനെ അപ്പോ നമ്മൾ സാധനമൊക്കെ കിട്ടി. ഇനിയും ഇ എം ഐ ഇട്ടിട്ടാണ് എടുത്തത്. ആരും വിചാരിക്കണം എൻ്റെ കയ്യിൽ ഒരുപാട് പൂത്ത കാശ്. പിന്നെ ആയിരത്തി പത്ത് ദിറംസ് വെച്ച് ആറ് മാസത്തേക്ക് അബിക്ക് കൊടുത്താൽ എന്റെ കടബാധ്യത തീർന്നു. പോണം. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യണ്ടേ? എവിടെയെങ്കിലും നിന്ന് ഒരു മൂലയ്ക്ക് നിന്ന് ചായ തരാൻ തരാം തരാം തരാം.
ചായ
ഇത് പൊട്ടിക്കണം. അതിന്
പൊട്ടിക്ക്.
എന്ത് പോയാലും ബില്ല് പോകരുത് വേണ്ടാറ.
ഇതാ. ആ
ഇത്
അതെ, സ്റ്റിക്കർ എടുക്ക് എടുക്ക്. ഇത് പിടി, ഇത് പിടി.
വേണ്ട, അത് പിടിച്ചോളൂ. എന്നാലും ക്യാമറ തൊടില്ല.
അതാ എന്നാലും ക്യാമറ പിടിക്കത്തില്ല അവൻ.
ഞാൻ ഇന്ന് എന്റെ ഓഫ് ഡേ ആണ്. ഞാൻ ഇന്ന് ഷൂട്ട് ചെയ്യില്ല.
ആണല്ലോ ആണല്ലോ. ഉത്തരവൊന്നും പറഞ്ഞില്ല. മിണ്ടില്ല അവൻ, മിണ്ടില്ല.
ഫോൺ
ജോസഫേ, കുട്ടി മിണ്ടുന്നില്ല.
പൊട്ടിക്കുന്നു, എക്സൈറ്റ്മെന്റ്. പൊട്ടിക്കുന്നു, എക്സൈറ്റ്മെന്റ്.
എന്റെ പൊന്നവ, ഇനി കൊടുക്കാൻ എന്റെ കിഡ്നി പോലും.
Ah, it's fine, it's fine. I got it.
ബാക്കി ഞാൻ പൊട്ടിക്കും. ആണ്ടി മലപ്പോഴാണ് എനിക്കൊരു ഫോൺ പൊട്ടിക്കാൻ അവസരം കിട്ടുന്നത്.
പൊട്ടിച്ച്
എന്താ ബാക്കിയുള്ള ആരൊക്കെ പൊട്ടിക്കാറ്? സ്വപ്നം കണ്ടതേനോ? Done, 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 done.
ഉള്ളം കയ്യിൽ വീണു.
No, it's gone. Thank you.
ഞാൻ ഉള്ളം കയ്യിൽ വീണു. ഓ my God.
ഇനി എന്റെ കാർഡിൽ കന്ത മാത്രമേ ഉള്ളൂ. പോടാ. ആ, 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 തുറക്കങ്ങട്.
തുറക്കങ്ങോട്ട്. എന്റെ മോനെ,
എവിടെ മോന്തോക്കട്ടെ.
മറ്റേ കുടുംബക്കുട്ട് കുലുങ്ങ്.
ആണോ?
ഇതെന്തത് അങ്ങനെയാ?
അതെങ്ങനെയാണ്? ആ,
ഏത്?
ആ വൈറ്റ്, അത് ലൈറ്റ് കത്തുവോ?
നത്തിങ് അല്ലത്, ഐഫോണാണ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പം ബീഫ് ഫ്രൈ വിട്ട്.
Thank you.